നമസ്കാരം. thelungana യിൽ നിർമ്മാണത്തിലിരുന്ന തുരങ്കം ഇടിഞ്ഞു വീണ് കുടുങ്ങിപ്പോയ എട്ട് തൊഴിലാളികളിൽ നാല് പേരെ കണ്ടെത്തിയതായി സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനുണ്ടായ അപകടത്തിൽ ഒരാഴ്ച നീണ്ട രക്ഷാപ്രവർത്തനത്തിനു ശേഷമാണ് നിർണായകമായ വഴിത്തിരിവുണ്ടായത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ നടത്തിയ തെരച്ചിലിലാണ് നാല് പേരുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിഞ്ഞത്. സംസ്ഥാന എക്സൈസ് മന്ത്രി ജൂപള്ളി കൃഷ്ണറാവുവാണ് ഇക്കാര്യം അറിയിച്ചത്. തൊഴിലാളികൾ രക്ഷപ്പെടാനുള്ള സാധ്യത ഒരു ശതമാനം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. thelungana മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി വൈകാതെ അപകടസ്ഥലം സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ജലസേചന മന്ത്രി എൻ ഉത്തം കുമാർ റെഡ്ഡിക്കൊപ്പം അപകടസ്ഥലം സന്ദർശിച്ച ജൂപ്പള്ളി കൃഷ്ണറാവു കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ രക്ഷാപ്രവർത്തനം നിർണായക ഘട്ടത്തിലാണെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. നാഷണൽ ജിയോ ഫിസിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞരാണ് തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലം കണ്ടെത്തിയത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് thelungana നാഗർകുർണൂർ ജില്ലയിലെ നിർമ്മാണ പുരോഗമിക്കുന്ന ശ്രീശൈലം ലെഫ്റ്റ് ബാങ്ക് കനാൽ തുരങ്കത്തിന്റെ മുകൾ ഭാഗം തകർന്നു വീണത്. രണ്ട് എഞ്ചിനീയർമാരും ആറ് തൊഴിലാളികളുമാണ് കുടുങ്ങിയത്. നാല് പേരെ കണ്ടെത്തിയ സ്ഥലത്ത് മണ്ണ് നീക്കം ചെയ്യുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. ഇന്ന് വൈകിട്ടോടെ ഈ ജോലികൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രക്ഷാപ്രവർത്തകർക്ക് ഉടൻ തന്നെ തൊഴിലാളികൾക്ക് അടുത്തേക്കെത്താൻ സാധിക്കുമെന്ന് മന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. സ്ഥലത്ത് ആംബുലൻസുകളും ഫോറൻസിക് വിദഗ്ധരും ക്യാമ്പ് ചെയ്യുകയാണ്. Army, navy, N D R F, rat miners തുടങ്ങിയ പതിനൊന്നോളം ഏജൻസികളിൽ നിന്നായി അഞ്ഞൂറോളം പേരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. ഇനി കണ്ടെത്താനുള്ളത് നാല് തൊഴിലാളികൾക്ക് വേണ്ടി റഡാറിന്റെ സഹായത്തോടെ പരിശോധന തുടരുന്നുണ്ട്. ഇവർ ടണൽ ബോറിംഗ് മെഷീനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുവെന്നതാണ് അനുമാനം. അതീവ ദുഷ്കരമായ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. നാനൂറ്റി അമ്പത് അടി ഉയരമുള്ള ടണൽ ബോറിംഗ് മെഷീൻ മുറിക്കുന്നത് ഏറെ സങ്കീർണമായ ജോലിയാണെന്ന് മന്ത്രി പറഞ്ഞു. തുരങ്കത്തിലെ വെള്ളം വറ്റിച്ച് ചെളി നീക്കം ചെയ്യുന്ന ജോലികളും പുരോഗമിക്കുന്നുണ്ട്. News desk Tatwamayi T V.